തൃശൂർ പെരിഞ്ഞനത്ത് ബൈക്ക് യാത്രക്കാരനെ പുഴയിൽ വീണ് കാണാതായി. പൊന്മാനിക്കുടം സ്വദേശി ബാബുരാജിന്റെ മകൻ അഖിൽ രാജിനെയാണ് കാണാതായത്. ഫയർഫോഴ്സും സ്കൂബ ടീമും പരിശോധന നടത്തുകയാണ്. സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. സൂരജ്, കഴിഞ്ഞ രാത്രിയാണ് ഈ അപകടം സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നു. ഈ അപകടം എങ്ങനെ സംഭവിച്ചു എന്നതിൽ വിവരമുണ്ടോ? മറ്റൊന്ന്, ഈ തെരച്ചിൽ പുരോഗമിക്കുകയാണല്ലോ, ഏത് രീതിയിലാണ് നടക്കുന്നത്?
ക്രിസ്റ്റിന, ഇന്നലെ രാത്രിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഫയർഫോഴ്സ് എത്തി ഇന്നലെ രാത്രി തുടങ്ങിയ തിരച്ചിലാണ്. പക്ഷേ ഇന്നലെ ബൈക്ക് മാത്രമാണ് ഈ മേഖലയിൽ നിന്ന് പുറത്തെടുക്കാൻ സാധിച്ചത്. അതോടുകൂടിയാണ് ഇന്ന് ചാലക്കുടിയിൽ നിന്നടക്കം ഈ സ്കൂബ സംഘത്തിനെ എത്തിച്ചുകൊണ്ടുള്ള ഒരു വലിയ തിരച്ചിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടി ഈ പൊന്മാനിക്കുടം എന്ന് പറയുന്ന പ്രദേശത്ത് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു ഈ അഖിൽരാജ്. നിയന്ത്രണം തെറ്റി ഈ കടവിലേക്ക് വീഴുകയായിരുന്നു എന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. ഇത് കണ്ടു നിന്ന ആളുകൾ സംശയം തോന്നി, വാഹന അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നൊരു സംശയം തോന്നി ഫയർഫോഴ്സിന് വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ ഇപ്പോൾ പോലീസും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ബൈക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ മേഖലകളിലേക്ക് കൂടി തിരച്ചിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ കനോലി കനാലാണ് ഈ മേഖലയിലൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒഴുക്കുമുണ്ട്. അതനുസരിച്ച് കൂടുതൽ മേഖലകളിലേക്ക് ഈ തെരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഫയർഫോഴ്സ് തന്നെ വ്യക്തമാക്കുന്ന കാര്യം. ക്രിസ്റ്റീന.
ശരി, സൂരജ് സജിയാണ് വിശദാംശങ്ങളുമായി തൃശൂരിൽ നിന്ന് ചേർന്നത്.